സംസ്ഥാനത്ത് S L C, higher secondary, vocational higher secondary പരീക്ഷാ മുന്നൊരുക്കങ്ങൾ പൂർത്തിയാകുന്നു. പതിനാല് ജില്ലകളിലെ കളക്ടർമാരുടെയും ജില്ലയിലെ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെയും ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വരെയുള്ള ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്നു. മാർച്ച് മാസം പരീക്ഷ ആരംഭിക്കാനിരിക്കെയാണ് മുന്നൊരുക്കങ്ങൾ നടക്കുന്നത്.
അടുത്ത മാസം ആരംഭിക്കാനിരിക്കുന്ന S S L C, higher secondary, vocational higher secondary പരീക്ഷാ പശ്ചാത്തലത്തിലാണ് യോഗങ്ങൾ ചേർന്നത്. മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിലാണ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർത്ത ഒരുക്കങ്ങൾ വിലയിരുത്തിയത്. പതിനാല് ജില്ലകളിലെയും കളക്ടർമാരുടെയും ജില്ലകളിലെ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെയും ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ വരെയുള്ള ഉദ്യോഗസ്ഥരുടെയും യോഗമാണ് മന്ത്രിയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്തത്. എസ് എൽ സി പരീക്ഷ മാർച്ച് നാലിന് ആരംഭിച്ച് മാർച്ച് ഇരുപത്തിയഞ്ചിന് അവസാനിക്കും. Higher secondary, vocational higher secondary പരീക്ഷകൾ മാർച്ച് ഒന്നിന് ആരംഭിച്ച് മാർച്ച് ഇരുപത്തിയാറിനാണ് അവസാനിക്കുന്നത്. Higher secondary, vocational higher secondary പരീക്ഷകൾ കേരളം, ലക്ഷദ്വീപ്, ഗൾഫ് എന്നീ മേഖലകളിലെ വിവിധ സെന്ററുകളിൽ നടക്കുന്നുണ്ട്. എസ് എൽ സി പരീക്ഷയ്ക്കാകെ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് പരീക്ഷാ കേന്ദ്രങ്ങളിലായി നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി അഞ്ച് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പരീക്ഷയ്ക്ക് കേരളത്തിൽ മാത്രമേ സെന്ററുകളുള്ളൂ. എസ് എൽ സി പരീക്ഷാ നടത്തിപ്പിന്റെ ഭാഗമായി പോലീസ് അകമ്പടിയോടെ ചോദ്യപേപ്പർ വിതരണം നടന്നു വരികയാണ്. കൂടാതെ കേരളത്തിലെ നാൽപ്പത്തിയൊന്ന് വിദ്യാഭ്യാസ ജില്ലാ ഓഫീസുകളിലെ സ്ട്രോങ് റൂമുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന ചോദ്യപേപ്പറുകൾക്ക് മാർച്ച് ഇരുപത്തിയഞ്ച് വരെ പോലീസ് സംരക്ഷണമുണ്ടാകും. Janam, തിരുവനന്തപുരം.